Taliparamba കാനത്തമ്പലം കീഴാറ്റൂർ മേഖലയിൽ മാലിന്യ പ്രശ്നം രൂക്ഷം. ടൗണിലെ മലിനജലം ഒഴുകിയെത്തുന്ന തോട്ടിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നതോടെ പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നഗരസഭാധികൃതർ മൗനം പാലിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നാട്ടുകാർ.
തളിപ്പറമ്പ് ടൗണിൽ നിന്നുള്ള മാലിന്യമാണ് കാനത്തമ്പലം കീഴാറ്റൂർ മേഖലയിലെ ഈ തോട്ടിലേക്ക് തുറന്നുവിടുന്നത്. ഹോട്ടൽ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കെട്ടിക്കിടന്ന് അഴുകുന്നതോടെ പ്രദേശം രൂക്ഷമായ ദുർഗന്ധത്തിലാണ്. തളിപ്പറമ്പിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മാർക്കറ്റുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം ശുദ്ധീകരിക്കാനാണ് പാളയാട് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നഗരസഭ സ്ഥാപിച്ചത്. എന്നാൽ ഇത്തരത്തിൽ ശുദ്ധീകരിച്ച ജലമല്ല തോട്ടിലേക്ക് ഒഴുകിയെത്തുന്നതെന്നും എന്ത് ശുചീകരണ പ്രവർത്തനമാണ് നടക്കുന്നതെന്നും നാട്ടുകാർ ചോദിക്കുന്നു.
വൈകുന്നേരങ്ങളിൽ പോലും നമുക്കിവിടെ ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് വരുന്നത്. നാട്ടുകാർക്കായാലും എല്ലാവർക്കും എല്ലാ വീട്ടിലും കൊതുകിൻ്റെ ശല്യം, അതേപോലെ ഈ വെള്ളത്തിൽ കൊതുക് മുട്ടയിട്ടിട്ട് അത് ഭയങ്കരമായ പ്രശ്നത്തിലാക്കുന്നുണ്ട്. എന്തൊക്കെ അസുഖം വരുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ആ ഒരു രീതിയിലുള്ളത് അത്രയും മോശമായ വെള്ളമാണ് ഇതിലേക്കൂടി പോകുന്നത്. അതിനൊരു പ്രതിവിധി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് വേണം. പിന്നെ ഇത് മുനിസിപ്പാലിറ്റി നമ്മൾ 2-3 പ്രാവശ്യമായി പറയുന്നത്. ഇതിന് മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, നമ്മളെ ബാമ്പൂസിൻ്റെ ഒരു പ്രശ്നം. അതിൽ നമ്മളന്ന് അധികാരികളായിട്ട് സംസാരിച്ച് കാര്യങ്ങളിലാക്കി നമ്മൾ ഈ തോട് വന്നിട്ട് വൃത്തിയാക്കലും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അത് അതിനോടെ നിർത്തി. ഇപ്പം ഇതൊരു മാസമായി ഈ ഒരു മലിനജലം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ കാരണം എന്താ? ഇതിപ്പം പിന്നെ 1.5 കോടീൻ്റെ പ്ലാന്റ്, 2 കോടിൻ്റെ പ്ലാന്റ് മുനിസിപ്പാലിറ്റി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇത് ആരെ ബോധ്യപ്പെടുത്താനാണെന്ന് നമുക്കൊന്ന് മുനിസിപ്പാലിറ്റി നമുക്കതൊന്ന് പറയണം. പിന്നെ ഈ നാട്ടുകാർ എന്ന് വെച്ചാൽ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കാത്തതെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിക്കൂടെ പറയാൻ ഒരു പരിധിയുണ്ട്. പറഞ്ഞാൽ അവരൊന്നും ആ കാര്യങ്ങളൊന്നും ചെയ്യുന്നുമില്ല, ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നമുക്ക് പറയുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ഇപ്പം ഇതേപോലെ മീഡിയക്കാർ വരും, നമ്മൾ അവരോട് സംസാരിക്കും. ഇത് സംസാരിച്ചാൽ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നെ ഇതിനെക്കുറിച്ചൊരു കാര്യങ്ങളുമില്ല.
വൈകുന്നേരമായാൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം കൊതുക് ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രദേശത്ത് മഞ്ഞപ്പിത്തം പിടിക്കുമോ എന്ന ആശങ്കയിലുമാണ് നാട്ടുകാർ. നിരവധി തവണ നഗരസഭാ അധികാരികൾക്ക് പരാതി നൽകിയിട്ടും നിസ്സംഗഭാവം തുടരുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇനിയെങ്കിലും മലിനജലം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത് തടയാൻ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനിയും കണ്ണടച്ചിരിക്കാനാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Taliparamba.